കത്തുന്ന വേനൽ ചൂടിന് ആശ്വാസം പകർന്ന് കാസർഗോട്ട് മഴ. ബുധനാഴ്ച വൈകുന്നേരം കാസർഗോഡ് നഗരത്തിലുൾപ്പെടെ പെയ്ത മഴ ഒരു മണിക്കൂറിലേറെ നീണ്ടുനിന്നു. നഗരത്തിന്റെ സമീപ പ്രദേശങ്ങളിലും നല്ല രീതിയിൽ വേനൽ മഴ ലഭിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
കടുത്ത വേനലിൽ ചൂടുകൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടവേ ആശ്വാസം പകർന്ന് കാസർഗോഡ് നഗരത്തിലുൾപ്പെടെ പലയിടത്തും മഴ ലഭിച്ചു. കാസർഗോഡ്, ഉളിയത്തടുക്ക, മധൂർ എന്നീ പ്രദേശങ്ങളിലെല്ലാം നല്ല രീതിയിൽ വേനൽ മഴ ലഭിച്ചു. കാസർഗോഡ് നഗരത്തിൽ ഒരു മണിക്കൂറിലേറെ മഴ നീണ്ടുനിന്നു. ചില പ്രദേശങ്ങളിൽ ഇതിൽ കൂടുതലായും മഴ ലഭിച്ചു. ജില്ലയുടെ മലയോര മേഖലയിലും ചെറിയ രീതിയിൽ മഴ ലഭിച്ചു. ജില്ലയിലെ പല പ്രദേശങ്ങളും ഇപ്പോഴും മേഘാവൃതമായി തുടരുന്നത് മഴ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കാസർഗോഡ് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വേനൽ മഴ ലഭിക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. വടക്കൻ ജില്ലകളിൽ രണ്ടു മാസത്തിലേറെയായി മഴ ലഭിച്ചിരുന്നില്ല. ചുട്ടുപൊള്ളുന്ന വേനലിന് ഏറെ ആശ്വാസം പകർന്നുകൊണ്ടാണ് ഇപ്പോൾ വേനൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ പല പ്രദേശങ്ങളും വരൾച്ചയിലേക്ക് നീങ്ങുവാൻ തുടങ്ങവേ വേനൽ മഴ ലഭിക്കുന്നത് ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. News bureau, Kasaragod.